ഉണ്ടല്ലോ തിരിഞ്ഞിക്കണത്.
കാരണം നിങ്ങൾ ആരും പറയരുത്,
കൊറിയൻ ലാലേട്ടൻ.
ആ,
ഞാനാണ്.
ചെറിയ ട്രോഫിയാണ്.
ഏ ആ ചെറുതായി,
ആ, ചെറിയ ട്രോഫി. ഉം.
ചെറുതെങ്കിൽ ചെറുത്
എന്താണ് വഹിച്ചേട്ടാ, ഞങ്ങക്ക് എമ്പുരാന് വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ.
ഉള്ളതാകട്ടെ. എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴല്ലേ?
ഉം.
എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഓൾ ഇന്ത്യ വെയിറ്റിംഗാ.
സുരാജ്
നാളെ നാളെയാണ് ഞാൻ നാളെ ഡബ് ചെയ്യും.
ആ ആ ഡബിങ് തുടങ്ങണുള്ളൂ.
തുടങ്ങി തുടങ്ങി
തുടങ്ങി, ഓക്കെ.
സുരാജ് ചേട്ടൻ പറഞ്ഞ കേട്ടായിരുന്നോ ഇന്റർവ്യൂവില്?
ഇല്ല,
ജംഗിൾ പുളി എന്നാ പറഞ്ഞേ.
ജംഗിൾ പുളിയാ.
ആ, പുതിയ പുളിയാ, ജംഗിൾ പുളി എന്നാ പറഞ്ഞേ.
ഞങ്ങളോടൊക്കെ ജംഗിൾ പൊളിയാന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ അർത്ഥം അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം.
ഈ ലൂസിഫറിലെ ആ ഡയലോഗ് പറയാത്ത ആളുകളില്ല. ഒരു മര്യാദയൊക്കെ വേണ്ടല്ലേ?
അതിപ്പോ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്ന ഒരു ഡയലോഗല്ലേ സിനിമ.
അതെ അതെ, പലരും.
ഈ സിനിമയിലല്ലേ ആദ്യമായിട്ട് മര്യാദ കണ്ടിട്ട്
ആ, അതെ.
ആ, അതെ.
പരസ്പരം ചോദിക്കുന്ന വാക്കല്ലേ ഇത്.
ഇപ്പൊ എമ്പുരാനില്
എമ്പുരാനിൽ ചെറിയ വേഷമായിരുന്നു, പക്ഷെ വൻ തരംഗമായിരുന്ന വേഷം. എമ്പ അല്ല സോറി, ലൂസി.
അത് ആ ലാസ്റ്റ് സീനിലുണ്ടായ ഒരു ട്വിസ്റ്റാണ്
ആ ആ ആ അപ്പോൾ ഓക്കെ, അപ്പോൾ
ഉം.
അതൊരു.
എമ്പുരാനിൽ എക്സ്റ്റെൻഡഡ് ആയിട്ട്
അതൊന്നും ഇപ്പൊ പറയില്ല, ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ട്
അല്ല, ഈ എന്താ മ- മറ്റേ ഡയലോഗ് വൈറലായ പോലെ വൈറലാവാൻ സാധ്യതയുള്ള ഒരു ഡയലോഗ് ഉണ്ടോ ചേട്ടാ ഈ എമ്പുരാനില്?
ഉണ്ടാകണം, ഉണ്ടായിരിക്കും.
ഉം. കൈനീട്ട് എന്തേലും പറഞ്ഞോ?
കയ്യിൽ നിന്നും ഒന്നും ഈ സിനിമ പറയാൻ പറ്റില്ല. ഈ സിനിമയിൽ എഴുതി വെച്ചിരിക്കുന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
രാജ രാജേട്ടൻ ഒന്നിനും സമ്മതിക്കൂല.
ബാക്കിയുള്ള സിനിമയിലൊക്കെയാണ് കയ്യിൽ നിന്ന് പറയും.
ഏ, ഈ എം-
ഇതിലവർക്ക് അവർ കാച്ചിക്കുറുക്കിയ ഒരു സ്ക്രിപ്റ്റാണത്.
ഉം.
അതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് കയ്യിൽ നിന്ന് പറയാനായിട്ടുള്ള സാധ്യതകളില്ല. അതാണ്.
സുരാജേട്ടൻ പറഞ്ഞ പൃഥ്വിരാജ് ഒരു റോബോട്ടാണെന്ന് പറഞ്ഞ്. ആസ് എ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ, ആസ് എ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് ഇല്ലേ ര- ഒരു റോബോട്ടാണെന്ന് പറഞ്ഞ്.
ഏ
ആ യാതില.
പൃഥ്വിരാജ് ചിലപ്പം ഹോളിവുഡിൽ പടം ചെയ്താലും അതിശയിക്കാനില്ല.
ഉം.
ചിലപ്പോൾ ചെയ്തേക്കും, ഭാവിയിൽ ചെയ്തേക്കാം.
എം- എമ്പു
അതിനുള്ള ടാലൻ്റ് ഉണ്ട്.
എമ്പുരാൻ കഴിഞ്ഞിട്ട് ഒരു തേർഡ് പാർട്ട് കൂടെ ഉണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ കിംവദന്തിയല്ലേ ഇത്?
അതെ.
അല്ല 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 അല്ല, ഓൾറെഡി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രാ- രാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായി മൂന്ന് ആ
എനിക്കറിയില്ല.
മൂന്ന് ഉണ്ടെന്നാ പറഞ്ഞേ.
മൂന്ന്
ആ
ഉം.
ഇൻസ്റ്റാൾമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടെന്നാ പറഞ്ഞെ.
ഈ എന്താ രാജുവേട്ടൻ പടത്തിനെ പറ്റി പുറത്ത് പറയില്ലെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ, ഏ, രാജേട്ടൻ മാത്രം പറയും വ-
ഇതിപ്പോ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇതെന്തായാലും പരിചയമാവില്ല.
ആ എന്താ ഞങ്ങളോട് എല്ലാവരോടും രാജേട്ടൻ പറഞ്ഞു എമ്പുരാൻ ഒരു ചെറിയ പടാ ചെറിയ പടാ തന്നെ.
അതെ അതെ അതെ.
പക്ഷെ അതിലത്തെ അഭിനയിച്ചവരൊക്കെ പറയും എമ്പുരാൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ് വരാൻ പോകുന്നത്.
ആ ചെറിയ പടമൊന്നുമല്ല, വലിയ പടം, വലിയ വലിയ ക്യാൻവാസ് അല്ലേ ഇത്.
രാജേട്ടൻ മാ- ആ രാജേട്ടൻ എപ്പോൾ നോക്കിയാലും ചെറിയ പടാന്ന് പറയണത്. ആ,
ചെറിയ പടം ഉദ്ദേശിച്ചത് എന്താണ്?
ചെറിയ ബഡ്ജറ്റിൽ ഒരു ഉം.
അതായത് നിങ്ങൾ വലിയ പ്രതീക്ഷ, അതായത് ഒരുപാട് പ്രതീക്ഷിക്കരുതെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ.
അല്ലാതെ ചെറിയ പടം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് വൈസ് ചെറിയ പടമൊന്നുമല്ല.
ആ
അതേപോലെ ബൈച്ചേട്ടാ, ഇപ്പം ഈ ലൂസിഫർ ചെയ്യുമ്പം ചെയ്തതിന് ശേഷമാണ് രാജുവേട്ടൻ കുറേ പാൻ ഇന്ത്യൻ പടങ്ങളിലൊക്കെ അഭിനയിച്ചു. ഇപ്പം പ്രശാന്ത് നീലിനെ പോലുള്ള ഡയറക്ടറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പഠിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഈ എമ്പുരാനിൽ രാജുവേട്ടൻ ആസ് എ ഡയറക്ടർ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അപ്പം അത് നിങ്ങൾക്കിപ്പോൾ റിലീസാകുമ്പോൾ മനസ്സിലാവുമല്ലോ കാണുമ്പോൾ.
ആ, അങ്ങനെ പറയില്ലേ എന്തായാലും.
ആ പിന്നെ എനിക്ക് എൻ്റെ റോള് മാത്രമേ പറ അറിയാവുള്ളൂ. ഞാൻ
അല്ല, ഒരു ഡയറക്ടറിന് എന്തെങ്കിലും വ്യത്യാസം വ- വന്നിട്ടുണ്ടോ?
വ്യത്യാസം പ്രത്യേകിച്ച് വ്യത്യാസം ലൂസിഫർ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
ഉം.
ഉം.
ആ.
അപ്ഡേറ്റ് ആയോ കുറച്ചുകൂടെ കുറച്ചുകൂടെ?
ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇനി അത് അതിനകത്ത് ഇനി വേറെ അപ്ഡേഷൻ്റെ കാര്യമില്ല.
ഉം.
ആ,
ബൈജുചേട്ടാ, മാർക്കോ കണ്ടായിരുന്നു?
മാർക്കോ കണ്ടില്ല, കാണണം.
ഉം.
മാർക്കോ കൊള്ളാന്ന് പറയും, നല്ല അഭിപ്രായമാണല്ലോ.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. പക്ഷെ വയലൻസ് മലയാളത്തിൽ എല്ലാവരും പറയുന്നത് ഒരു ബെഞ്ച് മാർക്കായി മലയാള സിനിമയിൽ.
ആ അത് ശരി. ആ ഷമ്മി തിലകൻ്റെ മോനാണ് വില്ലനായിട്ട്
ആ, അഭിമന്യു.
ആ, അതെ അതെ, അഭിമന്യു.
അല്ലേ?
ആ
ഉം.
അഭിമന്യു എന്നല്ലേ അവൻ്റെ പേര്?
ആനബ പേര്.
ആ, അതെ അതെ.
ഉണ്ണിമുകുന്ദൻ പറയുന്നത് പൃഥ്വിരാജും ഇത്തരത്തിലുള്ള പദ കഥാപാത്രങ്ങൾ ചെയ്യണം, സിനിമകൾ ചെയ്യണമെന്നൊക്കെയാണ്.
ആക്ഷൻ പടങ്ങളെ രാജുവേട്ടൻ
ആക്ഷനിലോട്ട് തിരിച്ചു വരണമെന്നാ പറഞ്ഞത്.
ആര് ടൊവിനോ പറയുന്നത്?
അല്ല, രാജുവേട്ടൻ ആക്ഷനിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഉണ്ണിമുകുന്ദൻ പടം ഇറങ്ങി
അല്ലല്ല,
ആ ഉണ്ണി മൂന്ന് മായ.
കഴിഞ്ഞിട്ട് പറഞ്ഞത്.
ഉം.
ഈ രാജുവേട്ടൻ്റെ ഒരു ആക്ഷൻ പടം നമുക്ക് ഇനി അടുത്ത കൊല്ലം പ്രതീക്ഷിക്കാമോ?
ഇതൊക്കെ എൻ്റെ അടുത്താണോ ഒന്ന് ചോദിക്കുന്നത്?
അല്ല, നിങ്ങൾ
അല്ല, രാജേട്ടൻ്റെ ആക്ഷൻ,
പൃഥ്വിരാജിൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാൻ?
പുള്ളിയെ കാണാൻ കിട്ടുന്നില്ല.
കാണാൻ കിട്ടുന്നില്ല. ആ
രാജേട്ടൻ്റെ ആക്ഷൻ എമ്പുരാനിലുണ്ടാവും.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനുമായിട്ടൊന്നും കോമ്പിനേഷൻ ഒന്നുമില്ലായിരുന്നു.
ഇല്ല, ഓക്കെ ഓക്കെ.
ആ
അവരവർ അഭിനയിക്കുന്ന കാര്യങ്ങൾ അവരവർക്ക് അറിയുള്ളൂ. സിനിമയിൽ ഒരു ടോട്ടാലിറ്റിയെ പറ്റി ആർക്കും അറിഞ്ഞൂടാ.
ഉം.
ആ മറ്റേ
ആകെ നാല് പേർക്ക് അറിയുള്ളൂ എന്നിങ്ങനെ.
ചിലപ്പോൾ ലാലേട്ടനെ അറിയാ അറിയായിരിക്കും.
ആ, അതേപോലെ തന്നെ ആ, അതേപോലെ തന്നെ വൻ ചർച്ച ആവണതാ മറ്റേ ഫോട്ടോ
ആ നാലുപേർക്ക് അറിയാം.
പോസ്റ്റർ വന്നില്ലായിരുന്നോ തിരിഞ്ഞിരിക്കുന്ന ഒരാള്?
ഫോട്ടോ ഫോട്ടോ.
ആ
ആ
അതാരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
അതോ
ആ
ഉം.
ആരാണ്?
ഏ,
ചൈനക്കാരനാണോ?
ജനകാരനാണോ?
ആണോ?
എനിക്ക് ഞങ്ങൾക്കറിയില്ല.
ഡ്രാഗണിൻ്റെ പടമുള്ളതാണ്.
ആ ഡ്രാഗന്റെ ഫോട്ടോ തിരിഞ്ഞിക്കണത്.
ആ, അത് തന്നെ, അത് തന്നെ.
കാരണം നിങ്ങൾ ആരും പറയരുത്,
കൊറിയൻ ലാലേട്ടൻ
ആ,
ഞാനാണ്.
അത് കലക്കി.
ടൊവിനോ പറഞ്ഞ് മലയാള നടനല്ലാന്ന് പറഞ്ഞ്.
ആ
ആ,
ഉം.
അപ്പോൾ ഞാൻ മലയാള നടനാണെന്നുള്ള കാര്യം ടോവിനോക്ക് അറിഞ്ഞൂടെ?
അതാണ് ഞങ്ങളുടെ ഡൗട്ട്.
ഇന്റർനാഷണൽ ആണ്.
കഴിഞ്ഞ ആഴ്ച ഇന്ദ്രജിത്തേട്ടൻ്റെ ഫോട്ടോ, ബർത്ത്ഡേക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു,
വന്നിട്ടുണ്ടായിരുന്നു മറ്റേ
എന്താണ്?
ലൂസിഫറിലെ സ്റ്റിൽ ഫോട്ടോ.
ലൂസിഫറിത്തെ ക്യാരക്ടർ.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ചേട്ടൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ അതുപോലെ ഒരു ഫോട്ടോ വെച്ചിരിക്കണം.
എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴാ? എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് പടം ഇറങ്ങി കഴിയും.
ആ, ഇടും.
ഓ, ഓക്കെ.
ചേട്ടൻ്റെ ബർത്ത്ഡേ എപ്പോഴാണ്?
ഈ വർഷത്തെ കഴിഞ്ഞു പോയില്ലേ?
എൻ്റെ ബർത്ത്ഡേ ഞാൻ പറയില്ല,
അതും പറയൂല.
ഈ വർഷത്തെ കഴിഞ്ഞു പോയപ്പോ ഓക്കെ, അടുത്ത വർഷം നോക്കാം.
ഡിസംബർ.
ആ,
പോയി കഴിക്കുമല്ലോ.
അപ്പം ഓക്കെ ഏട്ടാ, all the best.
ആ thank
അതെ.
Okay ഏട്ടാ, thank you.
you.
Okay, thank you.
അപ്പം
Happy Christmas എല്ലാവർക്കും.
അപ്പോൾ എമ്പുരാൻ വൻ പൊളിയാവട്ടെ.
എമ്പുരാൻ ഇറങ്ങുമ്പം കാണാം.
നോക്കുമ്പോൾ കാണാം.
അതിന് മുന്നേ ഏതെങ്കിലും പടം വരാനുണ്ടോ ഇനി?
ആ ഒരു പടമുണ്ട്, സുരേഷ് ഗോപിയായിട്ടൊരു പടമുണ്ട്, ജെ എസ് കെ.
ആ, ജയസ്ക, ഓക്കെ.
J S K.
മാധവ് സുരേഷ് അതിൽ അഭിനയിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് മുമ്പ് ചിലപ്പോൾ വേറെ ആ ആ പടമാണ്, അതാണ് ഇപ്പോൾ ഇറങ്ങാനുള്ളത്.
ഉം.
ഓക്കെ ഓക്കെ, thank you ചേട്ടാ.
അപ്പം ശരിടാ, കഴിച്ചിട്ട്.
ആ ശരി ശരി.